ട്രംപ് അമിത തീരുവ ചുമത്തിയാൽ യുഎസിനുമേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ തിരിച്ചടിക്കാൻ ഉറപ്പിച്ച് Canada. Washington U S president Donald ട്രംപിന്റെ അമിത തീരുവകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് കാനഡ. നൂറ്റിയേഴ് ബില്യൺ യു എസ് ഡോളറിന്റെ ഏകദേശം ഒമ്പത് ദശാംശം മൂന്ന് നാല് ലക്ഷം കോടി രൂപ യു എസ് ഉൽപ്പന്നങ്ങൾക്കു പകരത്തിനു പകരം തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. അയൽ രാജ്യങ്ങൾക്കുള്ള അമിത തീരുവകളിൽ യു എസ് പിന്മാറില്ലെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചതോടെയാണു ശക്തമായ നീക്കവുമായി ജസ്റ്റിൻ ട്രൂഡോയും രംഗത്തെത്തിയത്. യുക്രൈന് സൈനിക സഹായം നിർത്തി യു എസ് നടപടി സെലൻസ്കി ട്രംപ് വാഗ്വാദത്തിന് പിന്നാലെ. യു എസിന്റെ പുതിയ വ്യാപാര നടപടികൾ പിൻവലിക്കുന്നതുവരെ ഞങ്ങളുടെ തീരുവകൾ നിലനിൽക്കും, ട്രൂഡോ പറഞ്ഞു. ട്രംപ് ഭരണകൂടം അമിത തീരുവ പദ്ധതികളുമായി മുന്നോട്ടുപോയാൽ ചൊവ്വാഴ്ച മുതൽ മൂവായിരം കോടി കനേഡിയൻ ഡോളർ വിലമതിക്കുന്ന യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് ട്രൂഡോ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കനേഡിയൻ ഡോളറിന്റെ യു എസ് ഉൽപ്പന്നങ്ങൾക്കു പകരത്തിനു പകരം ചുമത്തുന്ന ശേഷിക്കുന്ന താരിഫുകൾ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഈടാക്കുമെന്നും ട്രൂഡോ വ്യക്തമാക്കി. യു എസ് വ്യാപാര നടപടി പിൻവലിക്കുന്നതുവരെ ഞങ്ങളുടെ തീരുവകൾ നിലനിൽക്കും. യു എസ് തീരുവകൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ മറ്റു തീരുവ ഇതര നടപടികളുമായി മുന്നോട്ടുപോകും. ഇതിനായി വിവിധ പ്രവിശ്യകളുമായി സജീവ ചർച്ചകൾ നടത്തിവരികയാണ്, ട്രൂഡോ പറഞ്ഞു. യു എസ് താരിഫ് പ്രഹരത്തെ നേരിടാൻ തയ്യാറെടുക്കുകയാണെന്നു മറ്റൊരു വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയും അറിയിച്ചു. യു എസ് അമിത തീരുവ പദ്ധതികളുമായി മുന്നോട്ടുപോയാൽ ബാക്കപ്പ് പദ്ധതികളുണ്ടെന്നു കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താതെ മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം പറഞ്ഞു. ഞങ്ങൾക്ക് പ്ലാൻ ബി, സി, ഡി എന്നിവയുണ്ട്, ഷെയ്ൻബോം പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അനധികൃത കുടിയേറ്റവും മയക്കുമരുന്നു കടത്തും തടയാൻ കാനഡയും മെക്സിക്കോയും വേണ്ടത്ര നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച ട്രംപ് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ഇറക്കുമതിക്കു തീരുവ ഏർപ്പെടുത്തുമെന്നു പ്രഖ്യാപിച്ചിരുന്നു. ഫെബ്രുവരിയിൽ താരിഫ് ചുമത്തേണ്ടതായിരുന്നുവെങ്കിലും മാർച്ച് നാലുവരെ ഒരു മാസത്തേക്ക് അവ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെ ചുമത്തിയ തീരുവകൾ ഒഴിവാക്കാനാകില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. തീരുവകൾ ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഇതൊഴിവാക്കാനുള്ള കരാറിന്റെ സാധ്യതയെക്കുറിച്ചു ചോദിച്ചപ്പോഴായിരുന്നു പ്രതികരണം. നേരത്തെ തീരുമാനിച്ച പോലെ തീരുവകൾ മാർച്ച് നാലിന് പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കി.